Out complete.
Guys, നട്ടപ്പാതിരക്ക് ഇതാ വണ്ടി പഞ്ചറായിട്ട് ഇതാ ഒരു കാട്ടുമുക്കിലിതാ.
Out completely.
Hello, what's up guys, welcome back to our another video. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ കൊടൈക്കനാൽ ട്രിപ്പിന് ശേഷം നമ്മൾ അടുത്തൊരു ട്രിപ്പ് കൂടെ പോകാൻ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ട്രിപ്പ് പോകണമെന്ന് പറഞ്ഞിട്ട് 2-3 മാസമൊക്കെ കഴിഞ്ഞു. പക്ഷേ ഓരോരുത്തരുടെ ഓരോ വർക്കും ഓരോ കാര്യങ്ങളൊക്കെ കൊണ്ട് ഇങ്ങനെ മാറ്റി വെച്ച് മാറ്റി വെച്ച് ഫൈനലി നമ്മൾ ഇന്ന് വൈകിട്ട് പോകും. അതായത് ഇന്ന് 27-ാം തീയതി. 27-ാം തീയതി നമ്മളൊരു വൈകിട്ട് ഇറങ്ങാമെന്നാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങൾ ഒരു 8 പേരുണ്ട്. എപ്പോഴും നമ്മുടെ ട്രിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൈക്കായിരിക്കും. ആ ഒരു ബൈക്കിൽ പോകുന്ന ഫീൽ എന്ന് പറഞ്ഞാൽ ശരിക്കും വേറെ ലെവൽ തന്നെയാണ്. അതൊക്കെ നമുക്ക് ശരിയാണ്. പക്ഷേ ഈ ഒരു ട്രിപ്പ് മാത്രം നമ്മൾ ബൈക്കിലല്ല പോകുന്നത്. കാരണം നമ്മുടെ കാലാവസ്ഥയും ഓരോ സ്ഥലങ്ങളുടെ ഓരോ അവസ്ഥകളൊക്കെ നിങ്ങളിപ്പോൾ വീഡിയോസിലും ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ. അതുകൊണ്ട് നമ്മളൊരു സേഫ്റ്റിക്ക് വേണ്ടി നമ്മൾ ഈ പ്രാവശ്യം ട്രിപ്പ് ക്യാൻസൽ ചെയ്യണ്ട എന്ന് വെച്ച് മാത്രം നമ്മൾ ബൈക്കിലല്ല പോകുന്നത്, ഒരു കാറിലാണ് പോകുന്നത്. അപ്പോൾ കാറ് കാര്യങ്ങളൊക്കെ റെൻറ്റിനെടുത്ത് നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇന്ന് വൈകിട്ട് 7 മണിക്ക് മുന്നേ നമ്മളെന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങും. ഒരു ട്രാവൽ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇനി നമ്മുടെ വണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ പണിത് സെറ്റ് ചെയ്ത് കുട്ടപ്പനാക്കി കുളിച്ച് എല്ലാം സെറ്റ് ചെയ്ത് നിർത്തിയായിരുന്നു. പക്ഷെ നമുക്ക് ഈ ഒരു കാലാവസ്ഥ കാരണം നമുക്ക് ബൈക്ക് എടുക്കാൻ പറ്റിയില്ല. കഴിഞ്ഞ ട്രിപ്പിന് നമ്മുടെ വണ്ടി ഉണ്ടായിരുന്നില്ല. ഈ പ്രാവശ്യം എങ്ങനെയായാലും നമ്മുടെ വണ്ടിയും കൂടെ പോകുമെന്ന് പറഞ്ഞ് ഫുള്ള് സെറ്റ് ചെയ്തപ്പോൾ ലാസ്റ്റ് വെച്ച് കാലാവസ്ഥ കൊണ്ട് നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ എടുക്കുന്നില്ല. അപ്പോൾ ട്രിപ്പിന് വേണ്ടി ഫുൾ സെറ്റായിരുന്നു. ഇല്ലാത്ത ക്യാഷ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി കാര്യങ്ങളൊക്കെ പണിതത്. അപ്പോൾ ഇനി നമുക്ക് കാറിലൊരു ആദ്യമായിട്ടാണ് കാറിലൊരു യാത്ര ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി ഒരു നമുക്ക് വൈബ് എങ്ങനെയുണ്ടാവും നോക്കാം. എപ്പോഴും നമ്മൾ ബൈക്കിൻ്റെ ഒരു ഫീൽ മാത്രമല്ല അറിഞ്ഞിട്ടുള്ളൂ. നമ്മൾ കാറിൽ പോയിട്ട് എങ്ങനെയുണ്ട് വൈബ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. ബൈക്കിൻ്റെ കണ്ടോ പണിത് സെറ്റ് ചെയ്ത് നമുക്ക് കുട്ടപ്പനാക്കി മൂടി വെച്ചിട്ട് ഇന്നെടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ബാക്കിൽ കയറിയ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ഓൾ എല്ലാം പണിയും കഴിഞ്ഞിട്ട് വണ്ടി നിർത്തുമായിരുന്നു. പക്ഷെ നമുക്ക് നമ്മുടെ കാരണവശാൽ നമ്മൾ വണ്ടി എടുക്കുന്നില്ല. നമുക്ക് ബാക്കി നമ്മുടെ ബാഗ് കാര്യങ്ങളൊക്കെ കുറച്ച് പാക്ക് ചെയ്യാനുണ്ട്. ഇതൊക്കെ പാക്ക് ചെയ്യാൻ പോകാം. അപ്പോൾ ഗൈസ്, ഓൾ ഐറ്റംസ് സെറ്റാണ്. ഒരു സ്പീക്കർ എടുത്തിട്ടുണ്ട്, ഒരു ബോട്ടിൻ്റെ, പിന്നെ നമ്മുടെ ചാർജിങ്, പിന്നെ ഗോപ്രോൻ്റെ കുറച്ച് ഐറ്റംസ്, നമ്മുടെ വാച്ച്, പിന്നെ ഒരു 2 ടീഷർട്ട്, ഒരു പാൻറ്റ്, അതൊക്കെ എടുത്തിട്ടാണ് നമ്മളിന്ന് പോകാൻ പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഒരുപാട് ഡ്രസ്സ് കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല. 2 ടീഷർട്ടും ഒരു പാൻറ്റും അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ്. ബാക്കി ഇതാ നമ്മുടെ മൈക്ക്, പിന്നെ ഗോപ്രോ ബാറ്ററി, പിന്നെ ഫോണിൻ്റെ ട്രൈപോഡ്, അത് കുറച്ച് ഐറ്റംസ്, പിന്നെ ഒരു പവർ ബാങ്ക്, പിന്നെ നമ്മുടെ മൊബൈൽ, അതൊന്നും നമുക്ക് പാക്ക് ചെയ്ത് സെറ്റാക്കാം. അപ്പോൾ ഗൈസ്, ഓൾ സെറ്റാക്കി പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി വന്നതിന് ശേഷം ബാക്കി വിഷ്വൽസ് കാണാം.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മൾ റെന്റിനെടുത്ത വണ്ടി, ഇന്നോവയാണ്. അപ്പോൾ 7 സീറ്റർ ആണ്, 8 പേരുള്ളതുകൊണ്ട് ബെസ്റ്റ് ഒരു SUV തന്നെയായിരിക്കും. അപ്പോൾ ഇതിലാണ് നമ്മുടെ യാത്ര ഇനി.
ആ ചെക്കൻ അടിയിലിട്ടുണ്ട്, തിരിച്ചു വരുമ്പോ കൊണ്ടുവരാം.
ശരി ശരി.
അപ്പോൾ ഗൈസ്, നമ്മൾ പൊള്ളാച്ചിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ചെറിയൊരു തട്ടുകടയിൽ കാര്യങ്ങളൊക്കെയാണ് ഫുഡ് കാര്യങ്ങളൊക്കെ നോക്കിയത്. അവിടെ ഒന്ന് വണ്ടി ഒന്ന് പാർക്ക് ചെയ്തതാണ്. ലൈറ്റായിട്ട് എന്തെങ്കിലും ഫുഡ് കാര്യങ്ങളൊക്കെ കഴിക്കാനാണ് പ്ലാനിങ്. അപ്പോൾ നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് ജസ്റ്റ് ഹോട്ടലിൽ കയറി നോക്കാം. ഇതാണ് ഹോട്ടലിന്റെ വൈബ്.
രണ്ട് പൊറോട്ട.
ഡബിള്. ഇപ്പോൾ ഗൈസ്, ഫുഡൊക്കെ നന്നായിരുന്നു. അത്യാവശ്യം നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു നല്ല ഹോട്ടൽ തന്നെയായിരുന്നു. നല്ല നീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ഇനി നമുക്ക് നമ്മുടെ യാത്ര തുടരാം.
ഔട്ട് കംപ്ലീറ്റ്.
നട്ടപ്പാതിരിക്കുതാ വണ്ടി പഞ്ചറായിട്ട് ഒരു കാട്ടുമൂക്കിലിതാ.
Out complete. എന്തെങ്കിലും വേണോ? മറ്റേ ടയർ അഴിക്കണ്ട, അടി കൊണ്ടാ.
ജാക്കി വെക്കാൻ ശിക്ഷ എന്നതിൽ ബെസ്റ്റാണ്.
ഒന്നുകൂടി യൂസ് ആക്കണം, അത് അവിടെ കുറച്ചുകൂടി വേണം. കണ്ടോ, ഒന്നുകൂടി യൂസ് ആക്കണം. അങ്ങനെ, അങ്ങനെ. തിരിക്ക്, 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 അതന്നെ.
സോറി, ഞാൻ പിടിച്ചിട്ടുണ്ട്, പോക്കിയോ?
ലൈറ്റ് അടിക്കട ആരെങ്കിലും. എല്ലാത്തിനും വരുമ്പോ ഫോൺ ഉണ്ടല്ലോ, 10 രൂപ വേണോ? ആട്ടും.
ലൈറ്റ് അടിക്കണ്ടാ.
ഇനി അത് കയറ്റി, അത് കയറ്റി, അത് കയറ്റി, അത് കയറ്റി. സ്റ്റെപ്പിന് കയറ്റി, സ്റ്റെപ്പിന് കയറ്റി വാ. എന്നിട്ട് വേണം അത് കഴിക്കാൻ. സ്റ്റെപ്പിന് കയറ്റി.
അല്ല,
സ്റ്റെപ്പിന് കയറ്റി, സ്റ്റെപ്പിന് കയറ്റി വാ.
കൂടെ വന്നവരെല്ലാരും മെക്കാനിക് ആയതുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ
നല്ല ചെരുപ്പുള്ള ടൈറ്റ് ചെയ്യാൻ നിൽക്കണം.
പാല ലോക്ക് ചെയ്ത് കൊടുക്കടാ, പാല.
കാല് വലിക്കണ്ട കേട്ടാ, സീനാവില്ല.
പാല ചെയിൻ ലോക്ക് ചെയ്ത് കൊടുക്കും.
അപ്പോൾ എല്ലാവർക്കും അത്യാവശ്യം കാര്യങ്ങൾ അറിയണ ഞങ്ങൾ ഇതാ സ്റ്റെപ്പിനി ടയറൊക്കെ ഊരി സെറ്റ് ചെയ്തു.
നമുക്ക് അവിടെ റൂമിന്റെ അടുത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഒട്ടിച്ചു വിടാടാ, അത് നല്ലത്.
അറിയാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ആ ഉള്ളിൽ നിന്ന് വെച്ച് പണിയൊക്കെ കിട്ടിയേനെ.
രാത്രി രണ്ട് മാറ്റി വിടാം.
ഞങ്ങൾ അറിയുന്നവരായതുകൊണ്ട് ജസ്റ്റ് ഞങ്ങൾ അതൊക്കെ സെറ്റ് ചെയ്ത്
അല്ലേ നീ
കാട്ടിലൊക്കെ നിന്നാ ചെയ്യണ
ഞങ്ങളുടെ യാത്ര തുടരുന്നു.
കാട്ടിൽ നിൽക്കുമൊന്നുമില്ല. ആ ആനന്റെ സിഗ്നൽ വന്നു,
ഇതാണ് ചെക്ക് പോസ്റ്റ്. ചേർത്തേ വിടില്ല,
എഴുതി കൊടുക്കേണ്ടി വരും. അവിടെ പോയി സൈഡാക്കി സൈഡാക്കി.
സൈഡാക്കാൻ പറഞ്ഞു. പാട്ട് ഓഫ്. ആനെ കാണാൻ പറ്റും. അത് ചെയ്തിട്ട് വാ. ഇനിയിപ്പോ ഞങ്ങൾക്ക് വായിച്ചത്.
RC ഓണറുടെ പേര് ചോദിക്കണം. ഞാൻ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഏ സൈഡിൽ കൂടെ ആന വരുമെന്ന് ആന നിന്റെ അടുത്ത് പറഞ്ഞിട്ടാണ് വരുന്നത്. അത് ശരി.
നിങ്ങൾ വണ്ടി നിർത്ത് നോക്കിട്ട്.
അതാ ഒരു മലമ്പാമ്പ്.
ഗൈസ്, നമ്മുടെ ഉടുമൽപേട്ട ചെക്ക് പോസ്റ്റിൽ കൂടെയാണ് നമ്മൾ മൂന്നാർ പോകാൻ നോക്കുന്നത്.
അമ്മാണെന്ന് തോന്നിയില്ലേ?
കിടിലൻ റൂട്ട് തന്നെയാണ്.
അതാ
ഇനി നമുക്ക് ഈ റൂട്ട് കഴിഞ്ഞ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന പോലെ റൂം കാര്യങ്ങളൊക്കെ എടുക്കണം.
കാണല്ലോ. അവൻ കൈ കൊണ്ട് വന്നാലും സീനായിട്ടാ.
അതാണ് നെക്സ്റ്റ് പ്ലാനിങ്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവുക പറഞ്ഞാൽ വേറെ വൈബ് തന്നെയാണ്. അവരുടെ രാത്രി ഫോറസ്റ്റിനുള്ളിൽ കൂടെ ബൈക്ക് കടത്തി 6 to 6 ആണ്. പക്ഷെ നമുക്ക് കാറിലാണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പോവാം. അപ്പോൾ നമ്മൾ നേരെ പോയിട്ട് നമുക്ക് നേരെ മൃഗങ്ങളെ അങ്ങനെ കാണാനൊന്നും പറ്റില്ല.
പാട്ടുണ്ട് പാട്ടുണ്ട് പാട്ടുണ്ട്.
ചെറിയ ചെറിയ മൃഗങ്ങളെ മാത്രമേ കണ്ടുള്ളൂ, ആനനെയൊന്നും കണ്ടില്ല.
ആന വന്നതിന് നേരെ കൊണ്ട് നിർത്തിക്കൊടുത്തു.
നമുക്ക് നേരെ റൂം എടുക്കുന്ന സ്ഥലത്ത് പോയിട്ട് ബാക്കി വിഷ്വൽസ് കാണാം. ഗൈസ്, റൂമിന് വേണ്ടി കുറച്ച് അലഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഫൈനലി മൂന്നാർ ടൗണിൽ തന്നെ ഒരു റൂം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കി സെറ്റ് ചെയ്തു.
Good morning. സമയം എനിക്ക് പോരായി.